റീൽസ് ആണോ?
അങ്ങനെ മൂന്ന് പേരും എഴുന്നേറ്റിട്ടുണ്ട്. അടുത്ത നമ്മുടെ കറുമ്പൻ എടുക്കണമെന്നുള്ള ആഗ്രഹവുമായി മീൻ വന്നിട്ടുണ്ട്. അമ്മയാണ് ആദ്യമായി നമ്മുടെ കറുത്തച്ഛനെ എടുത്തു കൊടുക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്, ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ. ഹായ് മച്ചന്മാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഹാപ്പിയാണ്. കാരണം നിങ്ങൾക്കറിയാം, നമ്മളൊരു ആടിനെ കൊണ്ടുവന്ന കാര്യം, ഈ ആടിന് നമ്മൾ തങ്കച്ചി എന്നൊരു പേരൊക്കെ ഇട്ടായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ വല്ലപ്പോഴൊക്കെ ആയിട്ട് നമ്മൾ അതിൻ്റെ അപ്ഡേഷൻ വീഡിയോസും ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറേ കാര്യങ്ങൾ നമ്മൾ അന്ന് പറഞ്ഞിരുന്നു, ഈ ആടിന് എത്ര കുട്ടികൾ വയറ്റി ഉണ്ടാവും എന്നൊക്കെ ഗസ് ചെയ്യാനൊക്കെ പറഞ്ഞു. യെസ് ഗായ്സ്, നമ്മുടെ ആട് ഇന്നലെ രാത്രി ഒരു പതിനൊന്നര ആ പതിനൊന്നര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പ്രസവിച്ചു. മൂന്ന് കുട്ടികളാണുള്ളത്, രണ്ടാണും ഒരു പെണ്ണും. അത് മൂന്നും മൂന്ന് ഇനം പോലെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഒരു കരോളി രീതിയിലൊരു ആട്ടിൻകുട്ടിയുണ്ട്, പിന്നെന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു ജമുനാപ്യാരി മോഡലുണ്ട്, പിന്നെ ഒരു മലബാറി മോഡലുണ്ട്. മൂന്നും മൂന്ന് രീതിയിലൊക്കെയാണ് കുഞ്ഞുങ്ങൾ, ഒരേ രീതിയിലുള്ള കുഞ്ഞുങ്ങളൊന്നുമല്ല. അപ്പം ഇന്നലെ രാത്രി അത്യാവശ്യം എണീറ്റൊക്കെ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പാലൊക്കെ കുടിച്ച് തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും അത്ര രീതിയിൽ അങ്ങോട്ട് കുടിച്ചു തുടങ്ങി. കാരണം ഈ ആടിന് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആടായതുകൊണ്ട് തന്നെ അതിൻ്റെ അകിട് വലുതായതുകൊണ്ട് തന്നെ നമുക്ക് പിടിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ആട്ടിൻകുട്ടികളെയും അതിൻ്റെ വിശേഷങ്ങളുമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് നേരെ ആട്ടിൻകുട്ടികളൊന്ന് കാണാം. അയ്യോ ഹലോ, അയ്യോ അയ്യോ, കൊച്ചുങ്ങളെ ചവിട്ടല്ലേ, ഞാൻ നീട്ടിക്കെട്ടി തരാം. ആമേ ഏ ഏ ഏ എന്തുവാടി മക്കളമാരെ, പാല് കുടിച്ചോ? പാല് കുടിച്ചില്ലയോ? അയ്യോ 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 അയ്യോ. ബാബാ, ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. ജഞ്ചു, ഓ അപ്പിടുവായിരുന്നു. ആ പോട്ടെ പോട്ടെ. ഭയങ്കര ഇതാണ് ഞങ്ങളുടെ ഫുൾ കറുമ്പൻ ആൺകുട്ടി കേട്ടോ. ചക്കര മോനെ, ഓക്കെ, എന്നിട്ട് ആൺകുട്ടിയാണ്, ഫുൾ ബ്ലാക്ക് ആണ്, വേറെ എങ്ങും ഒരു കളറോ വേറെ ഒന്നും തന്നെ ഇല്ല. അല്ല ചക്കര മോനെ, പാൽ കുടിച്ചോണോ നീ? ഇത് ആൺകുട്ടിയാണ് കേട്ടോ. അവിടെ ഇല്ല, അവിടെ ഇല്ല. ഓ അവിടെ ഇല്ല. ആ ബൈ ബൈ ബൈ. ഇവനാണ് കൂട്ടത്തിൽ കുറച്ചും കൂടെ ഹീറോ. ഇവൻ്റെ ചെവി ഉണ്ടോ, അത്യാവശ്യം വലിയ ചെവിയാണ്. ഒരു ജമുനാപ്യാരി മോഡലാണ് ഇവൻ്റെ വളർച്ചയൊക്കെ. ഓ മോനെ കണ്ട, ഒരു ജമുനാപ്യാരി ലുക്കില്ലയോ? ഓ അടുത്ത ആട്ടും കൂടി നമ്മളൊരു കരോളി ലുക്കാണ്. കരോളി ആടിൻ്റെ കണ്ടോ, ഇത് പെൺകുട്ടിയാണ് കണ്ടോ. ഇയാളെ ചെവി ഇരിക്കുന്നൊക്കെ മടങ്ങിയൊക്കെ ഇരിക്കുന്നു. മോളെ ഇത് രസം നോക്കിയാണ് കണ്ടേ, ഒരു കുറ്റിക്കുരുമ്പിയാനോ ഇതെന്തൊരു ചെവി എന്തോ മടക്കി വെച്ചേക്കുന്നു. നോക്കട്ടെ നോക്ക് നോക്കട്ടെ, വെറൈറ്റി ആട്ടോ. ഓ രണ്ട് ചെവി മടങ്ങിയിരിക്കുന്നത്. ആ എന്താ ഇങ്ങനെ റേറ്റ് ആണല്ലോ. ഓ നോക്കട്ടെ, എന്താ പ്രശ്നമൊന്നും. ആ മടങ്ങിയതായിരുന്നു. ഓ അല്ലേ, കാരണം ഒരു കരവളി ലുക്കില്ലേ? ചക്കര മുഞ്ഞു കടിക്കോ കടിക്കോ എന്നെ. ഇവളാട്ടോ മൂത്തേന്ന് തോന്നുന്നു, കാരണം ഇവളാണ് ആദ്യം എഴുന്നേറ്റ് നടന്നത്. ഞാൻ ഞാൻ ഓ ഞാൻ അമ്മ അമ്മേ മോലെ മോക്ക് വേനിച്ചോ? ഒരു കാര്യം പറയാം, പല ആടുകളെ ഞാൻ വളർത്തിയിട്ടുണ്ടെങ്കിലും നല്ല ക്യാരക്ടറാണ് കേട്ടോ ഇവളുടെ. കാരണം കുഞ്ഞുങ്ങളെ മൂന്നുപേരും അടിപൊളിയായിട്ട് നോക്കുന്നുണ്ട്. നല്ലൊരു ആളാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒറ്റക്കൊമ്പിയാണ്. ഈ കൊമ്പ് തട്ടി വരണം തട്ടി വരണം നമ്മൾ വിചാരിക്കുന്നെങ്കിൽ ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഇവർക്കൊന്ന് പാല് കൊടുക്കാം. അതിന് മുമ്പ് ഈ കാമ്പിൻ്റെ ഞെട്ടൊന്ന് പൊട്ടിക്കാണ്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് കറന്ന് കളയണം. എടുത്തോ? Okay okay okay. തോനെ കളഞ്ഞില്ല, ഞാൻ ആ ജസ്റ്റ് ആ ഞെട്ടൊന്ന് പൊട്ടിക്കാൻ വേണ്ടി കുറച്ചൊന്ന് പാല് കറന്നതേ ഉള്ളൂ. അപ്പോൾ ആർക്കാ ആര് ആരാദ്യം കുടിക്കുന്ന പാല്? നീ വന്നിട്ട് കുടിക്കുന്നേ? ബാ അമ്മച്ചി പാല് കൊടു കൊച്ചിന്. ഓ ഇങ്ങോട്ടാരി പാല് കുടിക്കുന്ന നന്നായി. അയ്യോ ഓ ഇത് കൈയല്ലേ എന്നാ അങ്ങനെ. ആ കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ഓ ഓ ഓ ആ അവിടെ കുടിക്കുന്നുണ്ടോ? അയ്യോ അയ്യോ പിടിച്ചു കൊടുക്കണം. കുടിച്ചോ കുടിച്ചോ. ആ കുടിച്ചോ കുടിച്ചോ പൊടി കുടി അങ്ങോട്ട്. രണ്ടു ദിവസം കഴിയട്ടെ, പിന്നെ പറന്ന് കുടിച്ചോളൂ. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. പാലുണ്ട് പാലുണ്ട് ഇഷ്ടം പോലെ പോണു. കുടിച്ചോ എൻ്റെ മോള് കൂടി വയറങ്ങ് നിറയട്ട്. പോട്ട് പോട്ട് പോട്ട്. തന്നെ വന്നൊക്കെ കുടിക്കണം കേട്ടോ. എപ്പോഴൊന്നും ഞങ്ങളിങ്ങനെ ഹെൽപ്പ് ചെയ്യത്തില്ല, തന്നെ കുടിച്ച് പഠിക്കണം. പോട്ട് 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 പോട്ട്. ഓ ഇടുക്കി പാലുണ്ടോ നോക്കട്ടെ. ഓ ഓ കുറച്ച് നേരം ഇങ്ങനെ കുടിക്കട്ടെ അവള്. അടുത്ത ആൾക്ക് നമ്മൾ പാല് കൊടുക്കുകയാണ്. ആ കുടി കുടി ആ കുടിയണം അങ്ങോട്ട്. അങ്ങനെ മിടുക്കൻ. ആ കുടിച്ചു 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 കുടിച്ചു. ആ നിനക്ക് തരാടി, നിനക്ക് തരാടാ. ഞങ്ങളുടെ ബ്ലാക്കനാണ് കേട്ടോ, ഫുൾ ബ്ലാക്ക്. കുടിച്ചു നമ്മൾ കുടിച്ചു. തന്നെ വന്ന് കുടിക്കണം കേട്ടോ ഇനി തൊട്ട്. തന്നെ കുടിക്കുന്നുണ്ട്. അയ്യോ പോലെ അങ്ങോട്ട് കുടിച്ച് പടി. തരാം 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 തരാടി തരാടി. ഇഷ്ടം. ആ രണ്ടുപേരും കുടിക്കുന്നുണ്ട്. ആ രണ്ട് രണ്ടുപേരും കുടിച്ച് കുടിക്കുന്നുണ്ട്. മറ്റേക്ക് ഞാൻ വെച്ച് കൊടുത്തു. മോക്ക് തരാം മോക്ക് തരാം, അല്ല മോന് തരാം. ഇഷ്ടംപോലെ പാല് കൊണ്ട് കുഴപ്പമില്ല. ആടിന് പാല് കൂടാനുള്ള എന്തെങ്കിലുമൊക്കെ പുണ്ണാക്കളൊക്കെ ഉണ്ട് അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. വയറ് വയറ് നിറച്ചാണ് കുടി. ചിഞ്ചു ഓ അവർ കുടിച്ചിട്ട് മോന് കുടിക്കാം കേട്ടോ. മോന് പോന് കുച്ചോ കുച്ചോ കുച്ചോ. പോട്ട് പോട്ട് പോട്ട്.
ആ അതിന് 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 കുച്ചു കുച്ചു. ഏതാ നിറച്ചു പിടി. ഞാൻ നിൽക്ക് നിനക്ക് തരാം. അടുത്ത നമ്മുടെ കറുമ്പന് നിനക്കെന്നാ അപ്പുറത്ത് അപ്പുറത്ത്. എന്തുവാ ഇന്നിതാ? കിട്ടി കിട്ടി കിട്ടിപ്പോയി കിട്ടിപ്പോയി പാല് കിട്ടിപ്പോയി. നിന്ന് അങ്ങോട്ട് കൂടി. ആ നമ്മൾ ശല്യപ്പെടുത്തില്ല, അവൾ കുടിക്കട്ടെ. ഇതിന് തന്നെ പോയി കുടിച്ചോളൂ. ചെവി എന്തും ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ തങ്കച്ചി, പിള്ളേർക്ക് പാൽ കൊടുക്കണം കേട്ടോ. കുടിക്കട്ടെ കുടിക്കട്ടെ കുടിക്കട്ടെ. അയ്യോ അയ്യോ പോയി പോയി പോയി. ആ ആ ഓ ഞാൻ പിടിച്ചോളാം. കുടി കുടി. തപ്പിയടി അങ്ങോട്ട്. മേയൊന്നുമില്ല, കുടി മാക്സിമം കുടി. വേറെ നിനക്ക് തരാടാ. എനിക്കൊരു അമ്മ അമ്മ ഷൊട്ടാ കുടി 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 കുടി. അങ്ങോട്ട് കുടി. ഓ പിന്നെ പോയി. പിടിച്ചോണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല, വേണേ തന്നെ വന്ന് കുടിച്ചു പഠിച്ചോണം. അവരിനെ തന്നെ കുടിച്ചോളൂ. ഓഹ് എൻ്റെ പൊന്നെ, വളർന്നു കഴിയുമ്പം രണ്ട് കാമ്പേ കൂടെ കുട്ടികളൊന്നും ഇടിയുണ്ട്. ഏറില്ല പിന്നെ തള്ള. എന്നെ കുത്തേക്കണം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ടാണും ഒരു പെണ്ണും, മൂന്ന് പേരാണ്. മൂന്ന് പേർക്കും പറ്റിയ പേര് പെട്ടെന്ന് സെലക്ട് ചെയ്തോ, പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ. ആദ്യം നമ്മൾ നല്ലൊരു പേര് നോക്കി മൂന്ന് പേർക്ക് ഇടുന്നതാണ് കേട്ടോ. ഇടാൻ മറക്കല്ലേ. കുറച്ച് വെറൈറ്റി കണ്ടുപിടിച്ചോ. ഭയങ്കര സന്തോഷമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി നമ്മൾ ഏതാണ്ട് ഒരു ഒന്നൊന്നര കിടന്നപ്പം ഏറ്റവും കൂടുതലും ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനു ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. അത് അവൾ പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് എല്ലാ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അവളാണ് ഇന്നലെ രാത്രിത്തെ വീഡിയോസെല്ലാം എടുത്തത്. അപ്പം നിങ്ങൾ ആ ഒരു വീഡിയോ കാണാത്തവരായിട്ടുണ്ടാവുമായിരിക്കും, കാരണം ഞാനത് ഇട്ടിട്ടില്ല. അവളാണ് എടുത്തത്, ഞാൻ എഡിറ്റ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വൈൻഡപ്പിന് ശേഷം നമ്മൾ ഇന്നലെ രാത്രിയിൽ എൻ്റെ പ്രസവ കാരണങ്ങളായിട്ടുള്ള കുറച്ച് വീഡിയോസ് ഉണ്ട്, ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ടേച്ചു.
റീൽസ് ആണോ?
അങ്ങനെ
പിള്ളേരേ
പണി കൊണ്ട് തികയുന്നില്ല എനിക്ക്. ഒന്ന് മാറുമോ?
എന്തായിരുന്നു?
പിഴിയാൻ തുടച്ചില്ല.
ആ ഇത് തെറ്റി വീഴും.
ഇങ്ങനെ നിൽക്കാം.
നീ ഇവിടെ കിടന്നോളും, കുഴപ്പമില്ല.
തുണി ഇട്ട് കൊടുക്ക ഈശേട്ടാ.
അവരിപ്പോ എണീക്കോടി, ഇപ്പൊ അങ്ങ് കൊടുക്കും.
അവരിനിയിപ്പൊ അങ്ങ് ഓടും.
അങ്ങോട്ട് നോക്കട്ടെ, ഇച്ചിരി കഴിഞ്ഞാൽ പാൽ കുടിക്കും. ഒന്ന് കറക്കണം. ഇപ്പൊ എഴുന്നേക്കാം, ഇപ്പൊ എഴുന്നേക്ക്, തീർന്നു.
രണ്ടാണും ഒരു പെണ്ണ്.
ഓ, അതും ആണോന്നോ?
ഇതാണ് ഇതാണ്
അവൻ പറഞ്ഞു
അതുമാണ്.
ഇത് പെണ്ണ്.
ഒരു ഒരാണ് ഫുള്ള് കറുപ്പ്.
ഏ, ഫുൾ കറുപ്പ്.
ഞാൻ അവിടെ കിടന്നെ.
ഇത് എപ്പം പ്രസവിച്ച് സൗണ്ടൊന്നുമില്ലായിരുന്നു.
ഇവിടെ കിടന്നു. ഇപ്പൊ ഇപ്പൊ സൗണ്ട് കേട്ട് അച്ഛൻ വന്ന് നോക്കി.
മൂന്നിനും ഒരുമിച്ച് പ്രസവിച്ചില്ലല്ലേ? സമയത്ത് കാണൂല്ലേ?
സമയം എടുത്ത് കാണും, നമ്മൾ നോക്കിയില്ല.
ഇതാ മൂത്തത്.
ആ ഐഷയുടെ വന്നപ്പോഴും നോക്കിയതില്ലേ, അപ്പോഴും പ്രസവിച്ചിട്ടില്ലായിരുന്നു.
ആ അന്നേരം പ്രസവിച്ചില്ലേ?
ഞാനത് പറഞ്ഞ് നിൽക്കുവാന്ന്.
അന്നേരം ഇത് നിക്കുന്ന.
ഉം.
എന്നിട്ട് ഞാൻ പറഞ്ഞു, എടാ ഇടയ്ക്ക് രാത്രിയിലൊന്ന് നോക്കണേ, കാമ്പിലൊക്കെ പാലായേന്ന് പറഞ്ഞോണ്ടിരുന്നതാ.
ഞാൻ ഗേറ്റടയ്ക്കാൻ പോയപ്പോ ഇതിന്റെ സൗണ്ട് കേൾക്കുന്നു.
കൊച്ചുങ്ങള് കരയുന്നു.
ആ
അച്ഛൻ അങ്ങനെ വന്നേ.
അച്ചോടാ,
എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്റെ കൊച്ചു അല്ല ആട് പ്രസവിച്ചടി. വന്ന് നോക്കിയിട്ട് പറഞ്ഞു മൂന്ന് കൊച്ചുങ്ങൾ വന്നു.
അമ്മയടുത്ത് വേണ്ട, നാളെ കണ്ടാ മതി.
നാളെ കണ്ടാ മതി.
അമ്മൂമ്മ ഉറങ്ങുക, നാളെ പറയാം. ഒരെണ്ണം ആ
ഒന്നുകൂടെ തുടയ്ക്കണം, അഴുക്കുണ്ടോ അവർക്ക്.
പൊക്കിള് നോക്കിയില്ലേ? പൊക്കിള് പൊട്ടിയിട്ടൊന്നും, പൊക്കിള് പൊട്ടിയിട്ടില്ലല്ലേ?
മൂക്ക് പിഴിഞ്ഞോ? ഇല്ല.
ഇല്ല.
വേറെ എന്തോത്തി കിടത്തു അവര്?
അതിപ്പോ
ആ ടർക്കി എടുത്തിട്ട് കൊച്ചുങ്ങളെ അത് നൂത്തിട്ടിട്ട് കൊച്ചുങ്ങളെ കിടത്താം.
ആ അതാ ടർക്കിയിൽ കിടത്താം.
അവരിപ്പോ എങ്ങനെ നീക്കും അമ്മ?
എന്നാലും കിടത്തിക്കോ, അവരതിൽ കിടന്നോളൂ.
നല്ല മാവ് തുറന്നായിരുന്നെങ്കിൽ അതങ്ങ് എടുത്ത് കളഞ്ഞായിരുന്നു, കുഴപ്പമില്ല.
അച്ചോടാ,
ഇത് പൊട്ടിയില്ല.
പൊട്ടിക്കണോ?
പിന്നെ
അങ്ങോട്ടങ്ങനെ പൊട്ടിയില്ല, അതിന്റെ അവിടെ കിടക്കണ്ടേ അവർക്ക്.
പ്രസവ പരിചയമുള്ള ആളാ, കൊണ്ട് അറിയാം.
കഷ്ടാണ്, കരഞ്ഞത് പോലും ഇല്ല. സാധാരണ
അങ്ങ് അഴിച്ച ഞാൻ
സാധാരണ
ഒരെണ്ണം എന്തി?
നിന്നോട് നിന്നോട്.
വെള്ളം നക്കി നക്കി.
ഹലോ ഗൈസ്, രാത്രി പന്ത്രണ്ടരയായി, ഉറങ്ങിയില്ല, നല്ല ഉറക്കക്ഷീണമുണ്ട്. പിന്നെ ആടിൻ്റെ മാവ് പറന്നില്ല, മാവ് പറക്കാതെ നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. ഒരാൾ താണ്ട ആദ്യമായിട്ടൊക്കെ ഇവിടെ കസേരയൊക്കെ ഇട്ട് കുത്തിയിരുന്ന് കണ്ട് ആടിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പിള്ളേരൊക്കെ എഴുന്നേറ്റ് തുടങ്ങിയിട്ടുണ്ട്. കണ്ട, ഒരാളൊക്കെ എഴുന്നേറ്റ് തുടങ്ങുന്നു, രണ്ടുപേരുടെ കിടക്കുകയാണ്. കണ്ട, അങ്ങനെയുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തർക്ക് എഴുന്നേറ്റ് ഒരാൾ കൊണ്ട് പാല് കുടിക്കാനായിട്ട് കൊണ്ട് അമ്മയുടെ കീഴിൽ പോയതുകൊണ്ട് വീണുണ്ടോ. അങ്ങനെ മൂന്ന് പേരും എഴുന്നേറ്റിട്ടുണ്ട്. കെപ്പ് വെപ്പ് കിപ്പ് ഒന്നുമില്ല, തള്ള നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. ഡേ ഹലോ, ഇവനൊരു കരോളി ലുക്കാണ്, അവനൊരു ജമുന പേരി, ഇവനൊരു മലബാറി. ഇവൻ ഫുൾ ബ്ലാക്കാണ്. നമ്മുടെ ഇവിടെ ഈ കരോളി ഈ ലുക്കുള്ള ഈ പെണ്ണുപിള്ളയാണ് അത്യാവശ്യം ഒരു പെൺകുട്ടി കേട്ടോ. എല്ലാം ഞാൻ രാവിലെ എല്ലാം ഞാൻ രാവിലെ കാണിച്ചു തരാം. മാവൂണ് കിടന്നിട്ട് കിടന്നുറങ്ങാൻ നല്ല ഉറക്കക്ഷീണമുണ്ട് എനിക്ക്, വയ്യ. അപ്പോൾ ഗായ്സ്, അതൊക്കെയായിരുന്നു സംഭവങ്ങൾ. അപ്പം അങ്ങനെയായിരുന്നു പ്രസവവും കാര്യങ്ങളൊക്കെ നടന്നത്. കാരണം അച്ഛനാണെന്നുണ്ടെങ്കിൽ പിന്നെ ഗേറ്റ് അടയ്ക്കാൻ പോയിരുന്നു, ഞാനാണെങ്കിൽ കയറി കിടന്നു. അപ്പോൾ ഗേറ്റ് അടയ്ക്കാണ്ട് പോയ സമയത്ത് ഇതുപോലെ ആട്ടും കൂടുതലൊരു സൗണ്ട് കേട്ടു. അപ്പോഴാണ് പോയപ്പോഴത്തേക്ക് മൂന്ന് ആൾക്കാരെയും പ്രസവിച്ചിട്ടു. അതുകൊണ്ട് മൂത്തത് ഏതാ ഇളയത് ഏതാ നടുവത്തെ ഏതാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ആദ്യം എഴുന്നേറ്റത് ആ പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ചിലപ്പം മൂത്തത് അതാവാനാണ് സാധ്യത. അപ്പം അതെല്ലാം കഴിഞ്ഞ് പിന്നെ അച്ഛനും അമ്മയും കൂടെ ഒക്കെ ആയിട്ട് പ്രസവം കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ പോയിട്ട് പിന്നെ മൂക്കെല്ലാം പിഴിഞ്ഞ് തുടച്ച് വൃത്തിയാക്കി ഒരു ഒരു ഒന്നൊന്നര മണിക്കൂറായപ്പോഴത്തേക്ക് മാവ് കറന്നു. മാവ് കറന്ന് പറഞ്ഞാൽ അവർ വയറ്റിൽ വളർന്നപ്പോൾ ഉണ്ടാകുന്ന വേസ്റ്റും കാര്യങ്ങളും യൂട്രസിനകത്ത് ഉണ്ടാകുന്ന കുറേ കാര്യങ്ങളെല്ലാം കൂടെ വെളി വരും. അതാണ് മാവെന്ന് പറയുന്നത്. പല നാട്ടിലും പല പേര് പല രീതിയിലായിരിക്കും പറയുന്നത്, എനിക്കറിയത്തില്ല. ഞങ്ങളുടെയൊക്കെ മാവ് കറക്കുക എന്ന് പറയും. ആടായാലും പശുവായാലും കുതിരയായാലും പട്ടിയായാലും എല്ലാത്തിനും മാവ് കറക്കുക എന്ന് പറയും. അപ്പോൾ ചില ആടുകളാണെന്നുണ്ടെങ്കിൽ ഇത് തിന്നാൻ സാധ്യതയുണ്ട്. തിന്നു കഴിഞ്ഞാൽ വയറ്റിന് പ്രശ്നം ഉണ്ടാകും, ഇളക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം ഉറക്കമൊക്കെ ഒഴിഞ്ഞിരുന്ന് അത് കറന്ന് ഒരു പാത്രത്തിലോട്ടാക്കി അല്ലെങ്കിൽ ഒരു കവറോട് പൊതിഞ്ഞ് വെച്ച് അത് കുഴിച്ചിടുകയോ ചില ആൾക്കാർ കറയുള്ള മരത്തിലൊക്കെ കെട്ടിയിടുകയോ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും നമ്മൾ ചെയ്തു. ഇനിയിപ്പോൾ രാവിലെ കൊണ്ടുപോയതെല്ലാം കെട്ടി തൂക്കിയോ കുഴിച്ചിടുകയോ ചെയ്യണം. അപ്പം ഒരു രസമായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ ഈ മൂന്ന് പിള്ളേരുടെ കളിയും ചിരിയും അത് വേറെ ലെവലാണ്. ഇനിയിപ്പോൾ കഞ്ഞി കൊടുക്കണം, കൊച്ചു കൊച്ചു ലൈറ്റായിട്ടുള്ള ഫുഡുകളാണ് കൊടുക്കുന്നത്, കൂടുതൽ കട്ടികളൊന്നും കൊടുക്കത്തില്ല. പിന്നെ നല്ല വൃത്തിയായിട്ടൊന്ന് കുളിപ്പിക്കണം, അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പം എന്തായാലും നമുക്ക് മൂന്ന് കുട്ടികളെ കിട്ടി. നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പുതിയ പുതിയ വിശേഷങ്ങളുമായി മറ്റു വീഡിയോ കാണാം. ബൈ. എടുക്കണമെന്നുള്ള ആഗ്രഹവുമായി മീനു വന്നിട്ടുണ്ട്. അമ്മയാണ് ആദ്യമായി നമ്മുടെ കറുത്തച്ഛനെ എടുത്ത് കൊടുക്കുന്നത്. ആണോ? ഇങ്ങനെ എടുക്കുന്നുണ്ടോ?
ഇങ്ങനെ.
ഇങ്ങനെ ഉണ്ടോ? ഇങ്ങനെ ഇങ്ങനെയാണ് എടുക്കുന്നുണ്ടോ?
ആ.
ആ, അങ്ങനെ
കറുമ്പൻകുട്ടൻ.
ഇത് ചെറുക്കത്തിൻ്റെ എപ്പോഴും പാലുകുടി.
ഇല്ല, കടിക്കുന്നൊന്നുമില്ല.